ഹായ് ഗായ്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുത്തൻ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന നല്ല നല്ല കുഞ്ഞു കുഞ്ഞു ടിപ്സുകളാണ്. അതും നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു സാധനം കൊണ്ടാണ് ഇത്രയും ടിപ്പുകൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ പല കാര്യങ്ങളും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോ ഒന്ന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തൊക്കെയാണ് ഇന്നത്തെ വെറൈറ്റി ടിപ്സുകളെന്ന് നോക്കാം. നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്ന എല്ലാ ടിപ്പുകളും വളരെ വളരെ ചിലവ് കുറഞ്ഞ ടിപ്പാണ്. അതിന് നമ്മൾ ഉപയോഗിക്കുന്ന സാധനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അടുക്കളയിൽ നമ്മൾ എല്ലാ ദിവസവും ഉപയോഗിക്കുന്ന, ഒരു പക്ഷേ നമ്മുടെ വീട്ടിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് ഉപ്പ്. അപ്പോൾ പഞ്ചസാര വേണമെങ്കിൽ കൂടി നമുക്ക് ഒഴിവാക്കാൻ പറ്റും, പക്ഷെ ഉപ്പ് ഒഴിവാക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾക്ക് ഉപ്പ് കൊണ്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും നമുക്ക് നോക്കാം. ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒട്ടുമിക്ക പേരുടെ വീട്ടിലും ഉള്ള ഒരു സാധനമാണ് ഇടികല്ലെന്ന് പറയുന്നത്. അപ്പോൾ ഇടികല്ലിൽ നമ്മൾ പല സാധനങ്ങളും പൊടിക്കാറുണ്ട്, കൂടാതെ ചതച്ചെടുക്കാറുണ്ട്. പ്രത്യേകിച്ചിട്ട് ഇഞ്ചി, വെളുത്തുള്ളി തുടങ്ങിയ സാധനങ്ങൾ നമ്മൾ ചതച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മളിത് കഴുകി കഴിഞ്ഞാലും അത്ര പെട്ടെന്ന് അതിൻ്റെ ആ സ്മെല്ല് പോവില്ല. അപ്പോൾ അത് പോകാൻ വേണ്ടി നമ്മൾ കുറേ ടിപ്സുകൾ ചെയ്യാറുണ്ട്. പക്ഷേ അതിനേക്കാളും വളരെ ചിലവ് കുറഞ്ഞ ടിപ്പാണ് ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇനി മുതൽ നിങ്ങൾ ഇടികല്ലിൽ ബാഡ് സ്മെല്ല് കഴുകിയിട്ടും പോകുന്നില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പെടുക്കാം. നമുക്ക് ഇടികല്ലിലോട്ടൊന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ചെറിയൊരു പീസ് നാരങ്ങയുടെ നീരൊന്ന് എടുക്കാം കേട്ടോ. ഒരു രണ്ട് മൂന്ന് തുള്ളി മതി. കുറച്ച് വെള്ളവും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഇതുപോലെ കൊടുത്തതിന് ശേഷം നമ്മൾ ഇടിക്കുന്ന ആ കല്ല് കൂടെ ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഒരു പത്ത് മിനിറ്റോളം നമ്മൾ മാറ്റി വെക്കുക. അതിനുശേഷം നമ്മൾ എടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് സാധാ വെള്ളത്തിലൊന്ന് കഴുകിയെടുത്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് എത്ര കുത്തുന്ന മസാലയുടെ മണമാണെങ്കിലും വളരെ ഈസി ആയിട്ട് മാറിപ്പോകുന്നതാണ്. അറിയാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കുക. ഇന്ന് തന്നെ നല്ല യൂസ്ഫുൾ ആണ്. അപ്പൊ നമുക്ക് ഏത് സാധനം വേണമെങ്കിലും ഇനി ധൈര്യമായിട്ട് ഇതിൽ പൊടിക്കുകയോ ചതയ്ക്കുകയോ ചെയ്യാം. ഇനി അടുത്ത ഒരു നല്ലൊരു ടിപ്പാണ്. നല്ല വിലയേറിയ സാധനങ്ങളാണ് ഇതുപോലെ പയറ്, പരിപ്പ്, കടല തുടങ്ങിയ സാധനങ്ങൾ. പൊട്ടിച്ചതാണെങ്കിലും പൊട്ടിക്കാത്തതാണെങ്കിലും നമ്മൾ ഇതുപോലെ ഒരു നല്ലൊരു പാത്രത്തിൽ ഇട്ട് വെച്ച് കഴിഞ്ഞാലും നമുക്കതിൽ ഉറുമ്പിന്റെ ശല്യം ഉണ്ടാവും. ഇതുപോലെ പ്രാണികൾ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തിന്നു തീർക്കാൻ സാധ്യതയുള്ള ഐറ്റങ്ങളാണ് ഇതെല്ലാം. ഇതുപോലുള്ള സാധനങ്ങൾ നിങ്ങൾ വീട്ടിൽ സൂക്ഷിച്ചു വെക്കുന്ന സമയത്ത് ഉറുമ്പിന്റെയും മറ്റുള്ള പ്രാണികളുടെയും ശല്യം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടും നമ്മൾക്ക് ഉപ്പ് വളരെ ഉപയോഗപ്രദമാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഏത് തരം പാത്രത്തിൽ ഇട്ട് വെക്കുകയാണെങ്കിലും ജസ്റ്റ് അതിന്റെ പുറത്തുകൂടെ ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കാം. ഒരുപാട് പ്രാണികൾ വരാതിരിക്കാൻ ഉപ്പ് നമ്മൾ പല കാര്യങ്ങൾക്കും ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം കൂടെ നിങ്ങൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മൾക്ക് ഇത്രയും വില കൊടുത്ത് വാങ്ങുന്ന സാധനം യാതൊന്നും പാഴാകാതെ നമുക്ക് ഫുള്ളായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇനി നമുക്ക് ഉപ്പ് കൊണ്ട് ചെയ്യാൻ പറ്റുന്ന അടുത്തൊരു യൂസ്ഫുള്ളായ ടിപ്പാണ് ഇതുപോലെയുള്ള പൊടികൾ, അതായത് ഗോതമ്പ് പൊടി, റവ, അരിപ്പൊടി തുടങ്ങിയ സാധനങ്ങൾ നമ്മൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ഇതുപോലുള്ള സാധനങ്ങളാണ്. അപ്പോൾ ഇതും എല്ലാവരുടെ വീട്ടിലും നല്ല രീതിയിൽ സ്റ്റോക്ക് ഉണ്ടാവും. പ്രത്യേകിച്ചിട്ട് ഗോതമ്പ് പൊടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്കത് ഗോതമ്പിനെ പ്രത്യേകമായിട്ടൊരു സ്മെല്ലുണ്ട്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് പൂപ്പൽ പിടിക്കുന്ന ഒരു പൊടി എന്ന് പറഞ്ഞാൽ ഗോതമ്പ് പൊടിയാണ്. ഇപ്പൊ റവ, അരിപ്പൊടിയൊക്കെ കുറെ കാലം നമുക്ക് വലിയ കംപ്ലൈന്റ് ഇല്ലാതിരിക്കും. പക്ഷെ എന്നിരുന്നാലും നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്തു വെക്കുകയാണെങ്കിൽ അതും നമ്മൾ സാധാ ഉപയോഗിക്കുന്നതിനേക്കാളും ഇരട്ടി സമയം കേടുകൂടാതെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പൊ ഇതുപോലെയുള്ള പൊടികളിൽ നമ്മൾ ഒന്ന് ഇട്ട് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് മൂടി വെക്കുക. പൂപ്പലിന്റെ യാതൊരു സ്മെല്ലും ഇല്ലാതെ, യാതൊരു പ്രാണികളും കടക്കാതെ, കട്ടി പിടിക്കാതെ നമുക്ക് മാസങ്ങളോളം ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഉപ്പിടുമ്പോൾ വളരെ കുറച്ച് ക്വാണ്ടിറ്റി മാത്രമേ ഇടാൻ പറ്റൂ. ഒരുപാട് ഇട്ട് കഴിഞ്ഞാൽ ഉപ്പ് വെള്ളമാവാൻ സാധ്യതയുണ്ട്. പൊടികൾ വളരെ കാലം കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റും. ഈ ഒരു ടിപ്പും മറക്കാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് ഉപ്പ് കൊണ്ട് ചെയ്യാൻ പറ്റുന്ന അടുത്തൊരു കുഞ്ഞു ടിപ്പാണ്. എണ്ണയുടെ പാത്രമാണ് വെളിച്ചെണ്ണ. അപ്പോൾ നമ്മൾ അടുക്കളയിൽ എല്ലാവരും ഇതുപോലുള്ള പാത്രങ്ങളിലായിരിക്കും വെളിച്ചെണ്ണയൊക്കെ ഉപയോഗിക്കുന്നത്. കാരണം നമ്മുടെ സൗകര്യത്തോടെ ഉപയോഗിക്കാൻ വളരെ ഉപകാരപ്പെടുന്നതാണ്. പക്ഷേ വെളിച്ചെണ്ണ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടില്ലേ, എല്ലാ ഭാഗത്തും വെളിച്ചെണ്ണയുടെ ഒരു മയം ഈ പാത്രം മുഴുവൻ ഉണ്ടാവും. ഉറുമ്പിന്റെ ശല്യങ്ങൾ നല്ല രീതിയിലുണ്ടാവും. കൂടാതെ നമ്മൾ ഇതുപോലുള്ള വലിയ പാത്രങ്ങളൊക്കെയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നമ്മൾ പിടിച്ചെടുക്കുന്ന സമയത്ത് വഴുതി പോകാനുള്ള സാധ്യതയും അത് വളരെ കൂടുതലാണ്. അപ്പൊ അതിന് നമുക്ക് കുറച്ച് ഉപ്പ് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ എണ്ണയുടെ ഒരു പശപശപ്പ് വളരെ പെട്ടെന്ന് ഇതുപോലെയുള്ള പാത്രങ്ങളിൽ നിന്ന് പോകുന്നതാണ് കേട്ടോ. കുപ്പിയുടെ ബോട്ടിലും എണ്ണയാക്കി വെക്കുന്ന ആളുകൾക്ക് ഇത് വളരെ ഉപകാരപ്പെടുന്നതാണ്. കാരണം കാരണം എങ്ങാനും കൈ വഴുതി കഴിഞ്ഞാൽ കുപ്പിയും പൊട്ടും എണ്ണയും പോകും. അപ്പൊ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇതുപോലെ ഒന്ന് തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എണ്ണ ഏത് സ്ഥലത്ത് വെക്കുകയാണെങ്കിലും ഉറുമ്പിന്റെ യാതൊരു ശല്യം ഉണ്ടാവില്ല. പിന്നെ പിടിച്ച് നമ്മൾ എടുക്കുന്ന സമയത്ത് നല്ല രീതിയിൽ ഗ്രിപ്പ് ഉണ്ടാവും. വഴുതി പോകാനുള്ള സാധ്യത വളരെ വളരെ കുറവാണ് കേട്ടോ. ഇനി അടുത്തൊരു സിമ്പിൾ ടിപ്പാണ്. ഇത് ടിപ്പായിട്ട് കണക്കാക്കണ്ട, കുറച്ച് ഹെൽത്തി ആയിട്ടുള്ള ഒരു ടിപ്പായിട്ട് കണക്കാക്കുക. ഇത് വളരെ ഹെൽത്തി ആയിട്ടൊരു സാധനമാണ്, പക്ഷെ പലരും ഇപ്പോൾ ഉപയോഗിക്കാറില്ല, കഞ്ഞിവെള്ളം. അപ്പൊ കഞ്ഞിവെള്ളം കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും നമ്മുടെ ശരീരത്തിൽ ഡീഹൈഡ്രേഷൻ ഒക്കെ ഉണ്ടാവുകയാണെങ്കിൽ പെട്ടെന്ന് അത് മാറുന്നതിന് വളരെ സഹായിക്കുന്നതാണ്. പിന്നെ നമ്മുടെ സ്കിന്നിന് വളരെ ഉപകാരപ്പെടുന്നതാണ്. അങ്ങനെ കുറെ ഗുണങ്ങൾ കഞ്ഞിവെള്ളത്തിനുണ്ട്. അപ്പൊ അതെല്ലാവർക്കും അറിയാവുന്ന വിഷയമാണ്. അതിന്റെ കൂടെ നമ്മൾ കുറച്ച് ഉപ്പ് കൂടെ ആഡ് ചെയ്യുകയാണെങ്കിൽ നമ്മൾക്ക് ഒരുപാട് അസുഖങ്ങൾക്ക് ഉള്ള ഒരു മരുന്ന് കൂടിയാണത്. വേദന, ലൂസ് മോഷൻ, ദഹനക്കുറവ് തുടങ്ങിയ കാര്യങ്ങൾക്ക് പണ്ട് കാലം മുതൽ ആളുകൾ ചെയ്യുന്ന ഒരു കാര്യമാണ് കഞ്ഞിവെള്ളത്തിൽ അത്യാവശ്യം നല്ല രീതിയിൽ ഉപ്പിട്ടിട്ട് അങ്ങനെ കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലുള്ള വയറ് സംബന്ധമായ പ്രശ്നങ്ങൾ വളരെ പെട്ടെന്ന് പോകുന്നതാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് വയറുവേദന, ലൂസ് മോഷൻ ഒക്കെ ഉണ്ടാവുകയാണെങ്കിൽ നമ്മൾ ഇംഗ്ലീഷ് മരുന്ന് കൊടുക്കുന്നതിന് മുമ്പായിട്ട് ഈ ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് മാറ്റാൻ പറ്റുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു സിമ്പിൾ ടിപ്പ് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വളരെ കുറച്ച് ഉപ്പ് കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഇനി നമുക്ക് ഉപ്പ് വെച്ച് ചെയ്യാൻ പറ്റുന്ന അടുത്തൊരു വളരെ യൂസ്ഫുൾ ആയ ടിപ്പാണ് കാണിക്കാൻ പോകുന്നത്. ഫ്രിഡ്ജിനകത്ത് ഉണ്ടാവുന്ന ബാഡ് സ്മെല്ല് പെട്ടെന്ന് മാറ്റിയെടുക്കുന്നതിന് നമുക്ക് ഉപ്പ് വളരെ വളരെ ഉപകാരപ്പെടുന്നതാണ് കേട്ടോ. കാരണം നമുക്ക് പല രീതിയിലുള്ള സാധനങ്ങൾ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കാറുണ്ട്.
പ്രത്യേകിച്ചിട്ട് പച്ചക്കറികൾ വെക്കാറുണ്ട്. അതുപോലെ ഫ്രീസറിലാണെങ്കിൽ വെജി നോൺ വെജിറ്റേറിയൻ സാധനങ്ങൾ ഒരുപാട് വെക്കാറുണ്ട്. ചില സാധനങ്ങൾ നല്ല സ്മെല്ലുള്ളതായിരിക്കും. എയർ സർക്കുലേഷൻ തീരെ ഇല്ലാത്തൊരു സ്ഥലമാണ് ഫ്രിഡ്ജ് എന്ന് പറയുന്നത്. യാതൊരു ബാഡ് സ്മെല്ലും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു പാത്രത്തിൽ ഇതുപോലെ ഒരു രണ്ട് മൂന്ന് സ്പൂണ് ഉപ്പെടുത്തിട്ട് ഭാഗത്ത് വെക്കുക. വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എപ്പോൾ തുറക്കുമ്പോഴും നിങ്ങൾക്ക് യാതൊരു ബാഡ് സ്മെല്ലും ഇല്ലാതെ നല്ലൊരു ഒരു മോഡറേറ്റ് ആയിട്ടുള്ള സ്മെല്ലായിരിക്കും വരിക. കാരണം നമുക്ക് ഫുഡിൻ്റെതായ യാതൊരു സ്മെല്ലും പുറത്തോട്ട് വരില്ല. അപ്പോൾ ഇത് കുറേ പേർക്ക് ഉപകാരപ്പെടുന്ന ഒരു ടിപ്പാണ്. ഇനി അടുത്ത ഒരു സിമ്പിൾ ടിപ്പാണ്. ഈ ഒരു ടിപ്പ് കുറച്ച് പേർക്കെങ്കിലും യൂസ്ഫുൾ ആവുന്ന ടിപ്പാണ് കേട്ടോ. നമ്മളിതുപോലെ പ്ലാസ്റ്റിക് പാത്രങ്ങളിൽ വെള്ളം നിറച്ച് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം വരെ ക്ലിയർ ആയിരിക്കും. ഒരു ദിവസം കഴിഞ്ഞു കഴിഞ്ഞാൽ വെള്ളത്തിനൊരു ബാഡ് സ്മെൽ ഉണ്ടാവും. കൂടാതെ പാത്രത്തിൻ്റെ അടിയിൽ നല്ല രീതിയിൽ പശപശപ്പുണ്ടാവും. അപ്പോൾ ഇതുപോലെ നിങ്ങൾ വെള്ളം സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ ഇനി മുതൽ കുറച്ച് ഉപ്പെടുത്തിട്ട് വെള്ളത്തിലോട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് പാത്രത്തിലുണ്ടാവുന്ന പശപശപ്പ് ഇല്ലാതാക്കാൻ പറ്റും. പ്ലാസ്റ്റിക് പാത്രത്തിലാണ് ഈ ഒരു പ്രശ്നം കണ്ടുവരുന്നത്. ഉപ്പ് കൊണ്ട് ഈ ടിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മൂന്നാല് ദിവസം വരെ യാതൊരു കംപ്ലൈൻറ്റും ഇല്ലാതെ വെള്ളം ഉപയോഗിക്കാൻ പറ്റും. ഉറുമ്പിൻ്റെ ശല്യം ഉണ്ടാകുന്ന അടുത്തൊരു സ്ഥലമാണ് നമ്മുടെ ഗ്യാസ് സിലിണ്ടറിൻ്റെ ഈ ഒരു താഴ്ഭാഗം. പാറ്റ ഉറുമ്പ് ഏറ്റവും കൂടുതൽ ഇരി വന്നിരിക്കാനുള്ള സാധ്യതയുള്ള സ്ഥലമാണ്. കാരണം അതിനുള്ള സ്പേസ് ഇതിനകത്തോട്ടുണ്ട്. നമ്മൾ നിങ്ങൾ കുറച്ച് ഉപ്പ് ഇതുപോലെ ചുറ്റും ഒന്ന് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പ്രാണിശല്യം പൂർണ്ണമായിട്ട് നമുക്ക് ഇല്ലാതാക്കാൻ പറ്റും. അടുത്തൊരു ടിപ്പാണ്, നമ്മളിതുപോലെ മിക്സിയുടെ ജാറൊക്കെ ഉപയോഗിക്കുമ്പോൾ ഇതുപോലെ വാഷർ ഉണ്ടാവും. മിക്സിയുടെ വാഷർ മാത്രമല്ല, നമ്മൾ കുക്കർ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതിലും ഇതുപോലെ വാഷർ ഉണ്ടാവും. അപ്പോൾ ഏത് തരം വാഷറാണെങ്കിലും കുറേ ഉപയോഗിക്കുന്ന സമയത്ത് അത് ലൂസാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് മാറുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഉപ്പ് വെച്ച് ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ ടിപ്പുണ്ട്. അത്യാവശ്യം തണുത്ത വെള്ളമാണ്, നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുന്ന വെള്ളമാണെങ്കിൽ വളരെ സൗകര്യം. ഇതുപോലെ ഇട്ടതിന് ശേഷം കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമ്മളൊരു കാ മണിക്കൂർ മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്ര ലൂസായ വാഷറും നല്ല രീതിയിൽ ടൈറ്റായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇനി മുതൽ വാഷർ ലൂസായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പുതിയത് വാങ്ങിച്ച് പൈസ കളയേണ്ട കാര്യമില്ല. ഇതുപോലെ ഒരു സിമ്പിൾ ടിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ വാഷർ നിങ്ങൾക്ക് പുതിയതുപോലെ തന്നെ നമുക്ക് എത്ര കാലം വേണമെങ്കിലും വീണ്ടും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇനി ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ഉപയോഗപ്പെടുന്ന ഒരു ടിപ്പാണിത്. ജാറിൽ ബ്ലേഡ് മൂർച്ച കുറവുണ്ടെങ്കിൽ ബ്ലേഡ് മാറ്റാൻ നല്ല രീതിയിൽ പൈസ ചിലവാകുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് വെറുതെ ഉപ്പ് വെച്ചിട്ട് ബ്ലേഡിൻ്റെ മൂർച്ച കൂട്ടാൻ പറ്റുന്നതാണ്. പ്രത്യേകിച്ചിട്ട് കല്ലുപ്പാണെങ്കിൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുള്ളാണ്. കുറച്ച് ഇതുപോലെ ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇതിനുശേഷം നമ്മളൊരു പത്ത് സെക്കൻഡ് മിക്സി ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്തു കഴിഞ്ഞാൽ നമുക്ക് എത്ര മൂർച്ചയില്ലാത്ത ബ്ലേഡും ഈസിയായിട്ട് മൂർച്ച കൂട്ടാൻ പറ്റുന്നതാണ്. അപ്പോൾ അത് കുറേ പേര് ട്രൈ ചെയ്യുന്നൊരു ടിപ്പാണ്. അറിയാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇന്ന് തന്നെ ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കുക. നമുക്ക് വേറൊരു ഉപകാരമുള്ള ടിപ്പാണ്. ഇതുപോലെ നൈൽ കട്ടർ മൂർച്ച കുറവുണ്ടെങ്കിൽ നമുക്ക് മൂർച്ച കൂട്ടാൻ പറ്റുന്ന മാർഗമാണ് ഉപ്പ് വെച്ചിട്ട് നമ്മൾ ഇതുപോലെ കുറച്ച് തവണ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ എത്ര പഴയ നെയിൽ കട്ടറാണെങ്കിലും നമുക്ക് നല്ല രീതിയിൽ മൂർച്ച കൂട്ടാൻ പറ്റും വളരെ കുറഞ്ഞ സമയം കൊണ്ട്. ഉപ്പിൻ്റെ ഒരു ഉപയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു വീഡിയോയിൽ പൂർത്തിയാക്കുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇനിയും ധാരാളം ടിപ്പുകൾ ഉപ്പ് വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇതോടെ വൈൻഡപ്പ് ചെയ്യാൻ പോകണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അടുത്ത വെറൈറ്റി ടിപ്സുമായി കാണുന്നവരേക്കും ഒരിക്കൽ കൂടെ ഗുഡ് ബൈ.